ഓരോ ആംകേറ്റിങ്ങളെയും കാണില്ലല്ലോ. മനസ്സാ ഇവിടെ നേരം വെളുക്കുമ്പോ വന്നിക്കൽ തുടങ്ങി. എല്ലാം കാണാ. പോരാ ചേരെ പോരാ ചേരെ എന്ന് പറഞ്ഞിട്ട് കുറെ കുട്ടികൾ. ഒരു കുട്ടികളെയും ഒരു ഉപകാരം നേരത്തെ കിട്ടൂല. പണ്ടാറടങ്ങി. ആ ഒരു വണ്ടി വരുന്നുണ്ടല്ലോ.
അള്ളാന്റെ റബ്ബേ, ആ ഓസി ആചേര് കട്ടക്കാലം.
എത്തേ കൊടുത്ത് നിക്കുട്ടിയാ.
ഞാൻ അങ്ങോട്ടല്ല ഇങ്ങട്ടാ പോയി തന്തേ അവിടുന്ന്.
ആഹാ, ഇജാ പോക്കറിന്റെ മോനല്ല, അതെനിക്കറിയാം. അന്റെ കല്യാണം എന്റെ അടുത്ത് വരാതെ പോവില്ല കേട്ടോ പുറത്ത്. ബാക്കി ഞാൻ അപ്പം പറഞ്ഞുതരാം. ബാലാലെ പെയ്ക്കച്ചിപ്പോ.
അമ്പോടെ തങ്ങളെ മൊയ്തോജിയുള്ളത് ഞാൻ അത് കാട്ടിൽ ടയറില്ല ചേട്ടാ. ഇത് ഞാൻ ഞാൻ ഇവിടേക്കാണ്.
ഞാനുണ്ട് ഞാനുണ്ട്. ഞാൻ റേഷൻ പീടിയെന്നേ.
ആ
അതന്നെ ഞാനും അങ്ങോട്ട് തന്നെ. ഇജ്ജ് സെയ്തിന്റെ മോനാ?
ഞാൻ ആ ചെയ്തന്നെ മോനൊക്കെ തന്നെ. ഞാൻ ഇങ്ങോട്ടാണ്. ആ
ആ നിക്കാണ്ട് ഞാനും
കട്ടക്കാല റബ്ബേ,
അതാ വിട്ടൂടെ.
ഇതൊക്കെ പാടെ ഞാൻ എത്ര കാട്ടിയത് എന്റെ നേർക്ക്. ഇത് അന്നാ ബാക്ക് കുടിച്ചോളി, ബാക്കിൽ വെച്ചോളി. പോവാ, ശരിക്കും പിടിച്ചിരുന്നോട്ടാ കട്ടക്കാലുണ്ടാക്കല്ലേ.
ആ ആ പോട്ടെ പോട്ടെ കുട്ടിയാണ്ട്.
നിങ്ങളെന്നെ കൊല്ലിക്കുന്നത് കൂടി ക്വാളിറ്റി അടിച്ചിട്ട് റബ്ബേ ഇത്. ഐ അമ്പോടെ തങ്ങളെ, അത് നല്ലിനുള്ള പോക്കല്ലേട്ടാ. നിങ്ങൾ എത്ര കട്ടക്കാലുണ്ടാക്കാൻ തന്നെ നിൽക്കുന്ന റബ്ബേ.
അല്ല ബഷീർ, അത് ബാബുവിന്റെ വണ്ടിയല്ലേ?
അതാ ആചേര് ഓസിയാജി കേറിയപ്പോഴേയും കൊറപ്പാ.
ആ എല്ലാ കട്ട ആ കഴിച്ചില്ലായി.
എന്റെ വണ്ടി കയ്യട്ടീനി ഞാൻ നിർത്താഞ്ഞതാ. അത് എടുത്തച്ചാ നമ്മള് ആചാര കോടയും അല്ലാന്ന് റബ്ബേ.
എത്ത കൊടയും ബടിയും തൊപ്പി.
ആചാര വണ്ടിയൊന്നും കേടുവന്നിട്ടില്ല തോന്നുന്നുണ്ടല്ലേ.
ഏയ്
ആ ആംബുലൻസ് പോണേജ് കണ്ടില്ലേ ഞാൻ?
ആചാരും. ആ
അപ്പൊ അതന്നാവൂല സംഗതി. എന്നാ നോക്കി
ഏതായാലും ബാബു കുടുങ്ങി, ഇജ്ജ് കഴിച്ചില്ലായും ചെയ്ത്.
ഞാനത് കഴിച്ചിലായത് വല്ലാത്തൊരു കിട്ടല്. ഏറെ കൊട
ഓസിയാചാർക്ക് ചാവി എവിടെ വണ്ടിന്റെ?
ഇല്ല ഇമ്മല്.
ചാവി പോയാ? ഉം. ആക്ഷൻ പിടിച്ചാത്ത.